ഹലോ ഗൈസ്, ഇപ്പോൾ നാട്ടിൽ ഞാവൽപ്പഴത്തിനൊക്കെ നല്ല വിലയാണല്ലേ. ഇവിടെ തായിഫിലെ ഞാവൽപ്പഴം മരമാണ്. ഒരുപാട് ഞാവൽപ്പഴം ബംഗാളികളും ഇവിടെ കമ്പനിക്കാർ വലിച്ച് കഴിക്കുന്നുണ്ട്. അതിന്റെ മരമാണ് കാണുന്നത്. തായിഫ്, സൗദി അറേബ്യയിലെ തായിഫാണ് സ്ഥലം. നിങ്ങൾ കണ്ടാൽ തോന്നും ഇത് നാടാണെന്ന്, പക്ഷേ സൗദിയാണ്.
ഇത് പ്ലാവാണ് കേട്ടോ, പ്ലാവ്.
മുകളിൽ കയറിയിട്ട് എന്റെ ഇതാണ് മുരിങ്ങ.
ഇത് മുരിങ്ങ. മുരിങ്ങക്കായ് ഒരുപാട്
കാണുന്നത് മുരിങ്ങ മരമാണ് കേട്ടോ. അത് മുരിങ്ങക്കായ കാണുന്നുണ്ടോ?
ഞാവൽപ്പഴ മരമാണ്.
ഇത് ഞാവൽപ്പഴ മരത്തിന്റെ അടുത്ത് വന്നാണ്, ഷീറ്റിന്റെ മുകളിൽ കയറിയതാണ്.
ഇതുണ്ടോ,
ഇതാണ് ഞാവൽപ്പഴം, കാണുന്നുണ്ടോ അല്ലേ? മരത്തിൽ കയറി വലിച്ചതാണ്. മരത്തിൽ കയറി പറഞ്ഞാൽ ഷീറ്റിന്റെ മേലെ അപ്പുറത്തുണ്ട് ഇപ്പുറത്തുണ്ട്. ഞാൻ അടുത്ത് വെച്ച് ഫോക്കസ് ചെയ്തെടുത്താണ്. ഇതാണ് ഞാവൽപ്പഴം മരം, ഞാവൽപ്പഴം.